Hi friends, Thoompunkal Dairy Farm ഇൻ്റെ പുതിയൊരു യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. നിങ്ങൾ കഴിഞ്ഞ ദിവസം ഒരു കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, ഒരു മോഴപ്പശുവിൻ്റെ ഒരു വീഡിയോ കാണിച്ചു തരാമോ എന്ന്. അതും പ്രകാരമാണ് ഇന്നൊരു മോഴപ്പശുവിൻ്റെ വീഡിയോ നിങ്ങളുടെ മുമ്പിലേക്ക് ഞാൻ കാഴ്ചവെക്കുന്നത്.
ഇവിടെ എവിടെയാണ്? എവിടെയാണ്?
ഈ പശു ജേഴ്സി പശുവാണ്. നിങ്ങളത് ഇവളെ കണ്ടു കാണുമായിരിക്കുമല്ലോ. ഇതുണ്ട് ജേഴ്സി പശുവിന്, നല്ലൊരു ജേഴ്സി പശുവിനെ കണ്ടു. ഇതൊരു ജേഴ്സി പശുവാണ്.
പുള്ളി എന്നാണോ?
ഇവള് പ്രസവിച്ച സമയത്ത് ഈ പശു ഇപ്പം രണ്ട് പ്രസവം കഴിഞ്ഞ് മൂന്നാമത്തെ ചെനയാണ്. മൂന്നാമത്തെ ചെന ഏകദേശം ഒരു മൂന്ന് മാസത്തോളം ചെനയായിട്ട് നിൽക്കുവാണ്. യാതൊരുവിധ ശല്യവുമില്ല, നല്ല പശുവാണ്, നല്ല കൊഴുപ്പുള്ള പാലാണ്. രണ്ട് പ്രസവത്തിലും ഓരോ മോഴ പശുക്കിടാക്കളെ തന്നെ കിട്ടി. നല്ല മോഴ പശുക്കിടാക്കളെയാണ് രണ്ട് പ്രസവത്തിലും കിട്ടിയിരിക്കുന്നത്. രാവിലെ പത്ത് ലിറ്റർ പാലും വൈകിട്ട് അഞ്ച് ലിറ്റർ പാലും, മൊത്തം ഒരു ദിവസം പതിനഞ്ച് ലിറ്റർ പാൽ ഉൽപ്പാദനശേഷി. എനിക്ക് ഉള്ള പശുവിലെ ഏറ്റവും ഉൽപ്പാദനശേഷി കുറഞ്ഞ പശുവാണ് നിങ്ങളീ കാണുന്നത്. ഇവളുടെ പേര് കൊച്ചുറാണി. ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞു, നമ്മളൊരു ഉരുവിനെ തിരഞ്ഞെടുക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിച്ചിരിക്കേണ്ട ഒരു കാര്യം എന്താണ് എന്ന്. ഒരു ജേഴ്സി പശുവിൻ്റെ സ്ട്രക്ചർ നിങ്ങൾ നോക്കിക്കോളുക. ഈ സ്ട്രെയിറ്റ് ആയിട്ടുള്ള ഈ ഒരു ബോഡി ഷേപ്പ് കണ്ടോ? ഇത് ഇങ്ങനെ വരുമ്പോൾ ഇത് കണ്ടോ, ഒരു വിളവുമില്ല, ചൊരിവുമില്ല, ഒന്നുമില്ല. ഇത് കണ്ടോ, ഇതാണൊരു ഒരു ജേഴ്സി പശുവിൻ്റെ ബോഡി ഷേപ്പ്. നമ്മളൊരു ജേഴ്സി പശുവിനെ കൃത്യമായിട്ട് മനസ്സിലാക്കുന്നത് ഇങ്ങനെയാണ്. നമ്മളൊരു കാര്യം കൂടെ മനസ്സിലാക്കുക, നമുക്കിപ്പോൾ ഒരു ഫാം ഉണ്ടെങ്കിലും ഒരു രണ്ടോ മൂന്നോ പശുവേ ഉള്ളൂ. എങ്ങനെയാണെന്ന് പറഞ്ഞാൽ നമ്മളൊരു കാര്യം വളരെ ശ്രദ്ധിക്കുക. നമ്മൾ പശു വളർത്തലിൽ എപ്പോഴും പശുക്കളുടെ ഡീറ്റെയിൽസ് എപ്പോഴും വളരെ വ്യക്തമായിട്ട് കുറിച്ചിട്ടിരിക്കണം. നമ്മളൊരു ഡയറി മെയിൻറ്റെയിൻ ചെയ്യുക, ഒരു ഡയറി മെയിൻറ്റെയിൻ ചെയ്യുക. ഒരു പശു പ്രസവിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ പശുവിൻ്റെ എന്ന് പ്രസവിച്ചു, അതിന് എത്ര മാസമായപ്പോൾ എത്ര ദിവസമായപ്പോൾ അതിന് മതി ഇളകി, അതിന് എത്രാമത്തെ മതിക്കാണ് നമുക്ക് കുത്തിവയ്പ്പിക്കാൻ സാധിച്ചത്, അതിൻ്റെ കിടാരിവിന് എത്ര മാസം പ്രായമായി, അതിൻ്റെ കിടാരി എങ്ങനെയുണ്ട്, അതിൻ്റെ കിടാരിക്ക് അതിൻ്റെ മാസം അനുസരിച്ചുള്ള നമുക്ക് വിരഗുളിക കൊടുക്കാൻ സാധിച്ചോ, അതുപോലെ തന്നെ പശുവിന് കൃത്യമായിട്ടുള്ള വിരഗുളിക കൊടുക്കാൻ സാധിച്ചോ, ഇതൊക്കെയും മറ്റും നമുക്കറിയണമെന്നുണ്ടെങ്കിൽ നമ്മളെപ്പോഴും ഒരു ഡയറി മെയിൻറ്റെയിൻ ചെയ്യുക. അതുപോലെ തന്നെ നമുക്കറിയാം മൂന്നാലഞ്ച് പശുക്കളുണ്ടെങ്കിൽ നമ്മൾ കരിയെടുത്തും ചോക്കെടുത്തും ഒക്കെയും മറ്റും നമ്മൾ ഭിത്തിയിൽ കൂടെയൊക്കെ എഴുതേണ്ട ആവശ്യമൊന്നുമില്ല. ഓരോ പശുക്കൾക്കും ഓരോ പേരിടുക, അല്ലെങ്കിൽ ഓരോ നമ്പർ ഇടുക. പേരിട്ടതിന് ശേഷം ഓരോ പശുക്കളുടെയും ഡയറി മെയിൻറ്റെയിൻ ചെയ്യുക. ആ ഡയറിയിൽ നമുക്ക് കൃത്യമായിട്ട് എല്ലാവിധ കാര്യങ്ങളും കുറിക്കാവുന്നതാണ്. അങ്ങനെ കുറിക്കുമ്പോഴേക്കും നമുക്ക് ആ ഡയറി മറിച്ച് നോക്കുമ്പോൾ തന്നെ ആ പശുവിൻ്റെ ചികിത്സ ഉൾപ്പെടെ, ഇപ്പം എനിക്കറിയാം നമ്മൾ ചിലപ്പം ചില ഡോക്ടേഴ്സൊക്കെ മറ്റും വന്നിട്ട് ചോദിക്കാറുണ്ട്, നമ്മളിതിനെ കഴിഞ്ഞ പ്രാവശ്യം ഇതുപോലെ തന്നെ ഈ പശുവിന് പനി ഉണ്ടായിരുന്നു, അത് എന്നാണെന്ന് ഓർക്കുന്നുണ്ടോ, അതിൻ്റെ ഡേറ്റ് ഉണ്ടോ, നമ്മളത് കുറിച്ചിട്ടിട്ടുണ്ടോ എന്നൊക്കെ. നമുക്കിപ്പോൾ അങ്ങനെ ഒരു ഡയറി ഉണ്ടെങ്കിൽ ഡോക്ടർമാരുടെ കയ്യിൽ എടുത്ത് കൊടുത്തു കഴിഞ്ഞാൽ അവരുടെ ഡയറി തന്നെ കൃത്യമായിട്ട് ആ പശുവിൻ്റെ പേരിൻ്റെ നേർക്ക് അവരെന്താണ് ട്രീറ്റ് ചെയ്യുന്നുള്ളത് അവരെ കുറിച്ചിട്ട് വെച്ചും പോകും. അപ്പം നമുക്ക് വളരെ എളുപ്പമാണ്. അതൊക്കെ മറ്റും അവരുടെ ഒരു എന്നാ പറയുന്ന ഒരു വലിയൊരു പ്ലസ് പോയിൻ്റാണ്. നമുക്ക് എപ്പോഴും എന്ത് കാര്യവും ആ പശുവിൻ്റെ ഒരു ഡയറി നമ്മളൊക്കെ തുറന്ന് നോക്കുകയാണെങ്കിൽ അറിയാൻ പറ്റും. എല്ലാവരും ഒരു ഒരു പശുവേ വീട്ടിലുള്ളൂ എങ്കിലും ഒരു ഡയറിയോ ഒരു ബുക്കോ ഒരു പശുവിന് വേണ്ടി മെയിൻറ്റെയിൻ ചെയ്യുക. അത് നമ്മുടെ പശു വളർത്തലിലെ ഏറ്റവും അത്യന്താപേക്ഷിതമായ ഒരു കാര്യമാണ്. എന്നോടിങ്ങനെ ഓരോരുത്തരും ആവശ്യപ്പെടുന്നുണ്ട്. നല്ല നല്ല പശുക്കളെയാണ് ഓരോരുത്തരും എന്നോട് ആവശ്യപ്പെടുന്നത്. എൻ്റെ പശുക്കളെ കണ്ടിട്ട് എല്ലാവരും ചോദിക്കുന്നുണ്ട്. ഒത്തിരി ഒത്തിരി ഫോൺ കോളുകൾ എനിക്ക് വരുന്നുണ്ട്. ഈ നല്ല ജേഴ്സി പശുവിനെയോ നല്ല എച്ച് എഫ് പശുക്കളെയോ പത്ത് ലിറ്ററോ അതിന് മുകളിലേക്ക് പാലുള്ള പശുക്കളെയോ കിട്ടാനുണ്ടോ എന്ന് ചോദിച്ചുകൊണ്ട് എന്നോടിങ്ങനെ ആളുകൾ ചോദിക്കുന്നുണ്ട്. ഞാൻ നിങ്ങൾ ആരൊക്കെ ആർക്കൊക്കെയെങ്കിലും മറ്റും നല്ല ജേഴ്സി പശുക്കളെയോ നല്ല പശുക്കളെയോ കൊടുക്കാനുണ്ടെങ്കിൽ നല്ല നല്ല പശുക്കളുടെ വീഡിയോസ് എൻ്റെ നമ്പറിലേക്ക്, എൻ്റെ വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. ഒരു രണ്ട് മിനിറ്റുള്ള നല്ലൊരു വീഡിയോ എടുത്തിട്ട് ക്യാമറ ഫോൺ ചെരിച്ച് പിടിച്ച് നല്ലൊരു വീഡിയോ എടുത്തിട്ട് ആർക്കെങ്കിലും കൊടുക്കാനുണ്ടെങ്കിൽ അയച്ചു തരിക. അയച്ചു തരികയാണെങ്കിൽ ഞാൻ തീർച്ചയായിട്ടും ആ വീഡിയോ നിങ്ങൾക്കൊക്കെ മറ്റും ഇട്ടു തരുന്നതായിരിക്കും. ഈ വീഡിയോ നിങ്ങൾക്കൊക്കെ മറ്റും വളരെ ഇഷ്ടമായി എന്ന് ഞാൻ വിചാരിക്കുന്നു. ഈ വീഡിയോസ് നിങ്ങൾക്ക് വളരെ ഇഷ്ടമായി എങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോഴേക്കും ബെല്ലെന്നൊരു ഓപ്ഷനിലൊന്ന് പ്രസ് ചെയ്യുക. അപ്പോഴേക്കും നിങ്ങളെ എനിക്ക് എൻ്റെ എല്ലാവിധമായിട്ടുള്ള നോട്ടിഫിക്കേഷൻസും കിട്ടുന്നതായിരിക്കും. അപ്പം നമുക്ക് വീണ്ടും നല്ലൊരു വീഡിയോയുമായിട്ട് കാണുമ്പോഴേക്കും ഗുഡ് ബൈ.